പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ election ഇൽ സാധാരണക്കാരായ ആൾക്കാർക്ക് വലിയൊരു കൺഫ്യൂഷനാണ്. നാളെയാണ് election. പക്ഷെ എന്നിട്ടും സാധാരണക്കാരായ ഭൂരിപക്ഷം ആൾക്കാരും ഒരു ധാരണയിൽ ഇനിയും എത്തിയിട്ടില്ല. ഒരു കൺഫ്യൂഷനിലാണ് സാധാരണക്കാർ ഇപ്പോൾ ഉള്ളത്. ആർക്ക് ഞങ്ങൾ vote ചെയ്യും ഉള്ളൂ? ജനങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആർക്ക് vote ചെയ്താലും ഇപ്പോൾ ഇരിക്കുന്ന പ്രധാനമന്ത്രിയെ താഴെ ഇറക്കണം. ആ ഒരൊറ്റ ലക്ഷ്യബോധം മാത്രമേ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളൂ. രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞാൻ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആശങ്കയിലാണ്. എന്നാലും എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഞങ്ങൾ ആർക്കാണ് vote ചെയ്യേണ്ടതെന്ന്. രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നോട് കുറച്ച് ആൾക്കാർ ചോദിക്കുക, ഞങ്ങൾ ആർക്കാണ് vote ചെയ്യേണ്ടത്, ഞങ്ങൾ ആർക്കാണ് vote ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങൾ ഇതിനൊരു ബോധവാന്മാരല്ല. അതുകൊണ്ടാണ് സാധാരണക്കാരായ ഞങ്ങളോട് അവർ ചോദിക്കുന്നത് ഞങ്ങൾ ആർക്കാണ് vote ചെയ്യേണ്ടതെന്ന്. അവർക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, Modi ജിയെ എങ്ങനെങ്കിലും താഴെയിറക്കണം. രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത എനിക്കും ഒരു ധാരണയുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, എന്റെയും നിങ്ങളുടെയും അനുഭവമാണ് ഓരോ വോട്ടും. നമ്മുടെ വിരൽത്തുമ്പിലാണ് നമ്മുടെ ഭാവി. നമ്മൾ തീരുമാനിക്കണം ആർക്ക് ചെയ്യണമെന്ന്. അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. നമ്മുടെ കൂടെ ആരാണ് നിൽക്കുന്നത്, നമുക്ക് വേണ്ടി ആരാണ് സംസാരിച്ചത്, നമ്മളെ മറ്റുള്ളവരിൽ നിന്നും അകറ്റാൻ നോക്കുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് ആരാണോ അവരോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ആര് വരുന്നു ആര് പോകുന്നു എന്നല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ശത്രു ആരാണോ, ശത്രുവിന്റെ ശത്രു ആരാണോ അവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. നമ്മുടെ ശത്രുക്കളുടെ ശത്രുവിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ ആരായിരിക്കും ആ ശത്രു? അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ തന്നെ ചിന്തിച്ച് തീരുമാനത്തിലെത്തണം. നമ്മുടെ ശത്രുവിന്റെ ശത്രു, നമ്മുടെ ശത്രുവിനെ നേരിടാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ നമ്മൾ ആരെയായിരിക്കും സെലക്ട് ചെയ്യുക? നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത് നമ്മൾ ആരെ താഴെ ഇറക്കണം എന്നല്ല, നമ്മുടെ ശത്രുവിനെ നമ്മൾ എങ്ങനെ നേരിടണം എന്നാണ്. അപ്പോൾ നമ്മുടെ ശത്രുവിനെ നേരിടാൻ നമ്മുടെ ശത്രുവിന്റെ ശത്രുവിനെ കഴിയും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ആര് വന്നാലും ആര് പോയാലും സമാധാനപരമായ ജീവിതമുണ്ടാകണം, ജീവിത അന്തരീക്ഷം ഉണ്ടാകണം. അത്രമാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അടുത്ത തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.